ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനം ഏർപ്പെടുത്തിയ സിനിമാ അവാർഡുകളാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. ഏറ്റവും മികച്ച ചിത്രം അമ്മയും കുറെ അച്ഛന്മാരും എട്ടുപൊട്ട് തിരിയാത്ത പെൺമക്കളും. ഏറ്റവും നല്ല നടൻ സിദ്ദിഖ്. സിനിമ ഒരു നിഷ്കളങ്കന്റെ വാർത്താ സമ്മേളനം. ഏറ്റവും നല്ല സംവിധായകൻ രഞ്ജിത്ത്. ചിത്രം ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ. രഞ്ജിത്തിന് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് ജീവിതാവസാനം വരെ തുടരാം. ഏറ്റവും നല്ല തിരക്കഥാകൃത്ത് സജി ചെറിയാൻ. ചിത്രം ഇല്ലാത്ത കാസ്റ്റിംഗ് കൗച്ചും വല്ലാത്ത കോൺക്ലേവും. ഏറ്റവും നല്ല വില്ലൻ മോഹൻലാൽ. ചിത്രം ആശുപത്രിയിലെ ഒളിവ് ജീവിതം. ഏറ്റവും നല്ല സിനിമാ നടി ഭാഗ്യലക്ഷ്മി. ഒരു ഡബ്ബിംഗ് നടിയുടെ വിലാസങ്ങൾ. ഏറ്റവും നല്ല ഹാസ്യ നടി ജോമോൾ. ഏറ്റവും നല്ല ഹാസ്യ നടൻ കൊല്ലം തുളസി. ഏറ്റവും മികച്ച നിർമ്മാതാവ് പിണറായി വിജയൻ. ചിത്രം നാലര വർഷം പൂഴ്ത്തിവെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഏറ്റവും നല്ല ഡബ് ചെയ്ത ചിത്രം താരങ്ങൾ തറയിൽ. താരേ സമീൻ പർ എന്ന ചിത്രത്തിന്റെ റീമേക്ക് ചിത്രമാണിത്. ഇത് കൊടുക്കുന്നത് ദിലീപിനാണ്. പ്രത്യേക ജൂറി പുരസ്കാരം മമ്മൂട്ടി. ചിത്രം ബധിരനും മൂങ്ങനും. ഏറ്റവും നല്ല സ്വദേശ ചിത്രം സിനിമ കാലം കാത്തുവെച്ച കാവ്യനിധി. സംവിധായകൻ വിനയൻ. അവാർഡിനായി എൻട്രികൾ അയച്ച എല്ലാ സിനിമാ പ്രവർത്തകർക്കും പ്രത്യേക പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്.